ഒരു അരമണിക്കൂർ ലൈവിൽ കയറാമെന്ന് വിചാരിച്ചതാണ്. വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാറില്ല, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ലൈവിൽ വരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആരെങ്കിലും ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഒന്ന് സംസാരിക്കാം കേട്ടോ. എല്ലാവരും ഈ സമയത്തൊക്കെ നല്ല പണിത്തിരക്കിലും പണികളുടെ തിരക്കിലാവും ഈ സമയത്ത്. ഉമ്മ ഡോക്ടറെ അടുത്ത് പോയി കേട്ടോ. അമ്മ ഇക്കാക്കയും ഉമ്മയൊക്കെ കൂട്ടിയിട്ട് ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ട്. തിരൂര് എന്തോ ഒരു ആയുർവേദ ഡോക്ടർ ഉണ്ടത്, അപ്പോൾ അവിടേക്ക് പോയിട്ടുണ്ട് കേട്ടോ അമ്മ. ഉമ്മക്ക് കുറേ ആയി ഡിസ്കിന് കംപ്ലൈൻറ്റും തണ്ടൽ വേദന ഒക്കെ ആയിട്ട് തീരെ വയ്യ ആൾക്ക്. എന്നാലും കെടുക്കൂല കേട്ടോ പാവം. അടുക്കളയിൽ കാര്യങ്ങളൊക്കെ നീറ്റ് വരും. നമ്മൾ ചെയ്യണ്ടെന്ന് പറഞ്ഞാലും ചെയ്യും. ഇപ്പം എന്തായാലും ഇപ്പോൾ പോയിട്ടുണ്ട് തിരൂർക്ക്. ആരെയും കാണുന്നില്ല. ഇത് വീട്ടിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ. ഞങ്ങളെ വീടിൻ്റെ അടുത്തൊരു ഫാമുണ്ട് കേട്ടോ. പശു, ആട്, അങ്ങനെയൊക്കെയുള്ള പോത്ത്, അങ്ങനെയൊക്കെയുള്ള ഒരു ഫാമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ വീട്ടിലേക്ക് വരുന്ന വഴി. ഇവിടെ വാടകയ്ക്കാണ് കേട്ടോ. വീട് പണി പടവ് കഴിഞ്ഞിട്ട്, പടവ് കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. ആരുമില്ലാന്ന് തോന്നുന്നു. ആരെയും ഒരാൾ വന്നിട്ട് ലൈക്ക് ചെയ്തിട്ടുണ്ട്, കമൻ്റ് ഒന്നും കാണാനില്ല കേട്ടോ. എന്തായാലും വരുന്ന ആൾ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ മക്കളെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇപ്പോൾ ഓരോരുത്തരെ കണ്ടില്ലേ ഉമ്മാനെ പറ്റിയിട്ട്, നമ്മളെ പത്ത് മാസം വയറ്റി ചുമന്ന് പ്രസവിച്ച നമ്മളമ്മ നമ്മളോട് എന്ത് തെറ്റ് ചെയ്താലും നമ്മൾ അവരെ ആളുകളെ മുന്നിൽ അവഹേളിക്കരുത് അല്ലേ. ഷാജിദ ഷാജൊക്കെ ചെയ്യണത് കുറച്ച് കൂടിപ്പോയി. സംഭവം അവളോട് എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്യുന്നുണ്ടാവാം, പക്ഷേ നമ്മൾ അവരെ വീഡിയോ ഒന്നും നമ്മൾ യൂട്യൂബിൽ ഇടേണ്ടതില്ല. അതിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. അവളോട് ചിലപ്പോൾ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടാവും, അവരെ മക്കളെ നോക്കാൻ പറ്റില്ല എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നമ്മളെ പത്ത് മാസമായിട്ട് ചുമന്ന് പ്രസവിച്ചല്ലേ, നമുക്കൊന്ന് ക്ഷമിക്കാവുന്നതേ ഉള്ളൂ. ആണ് Halwa Pandi, how are you? Fine. You're from Malappuram.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. നമ്മൾ നമ്മളെ ഉമ്മാനെയും ഉപ്പാനെയും എങ്ങനെയാണോ സ്നേഹിക്കണത് അതേപോലെ നമ്മളെ മക്കൾ നമ്മളെയും സ്നേഹിക്കുക. അപ്പോൾ അതൊന്ന് മനസ്സിൽ വെച്ചാൽ മതി. പിന്നെ മക്കൾ രണ്ടാളുണ്ട്. ഒരു മോള് പതിനൊന്ന് വയസ്സാണ്, മോനിക്ക് എട്ട് വയസ്സാണ്. മദ്രസയിൽ പോയി കേട്ടാ, വന്നിട്ടില്ല. ലുക്ക് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും നല്ല രീതിയിൽ നമ്മൾ പെരുമാറാൻ ശ്രമിക്കുക. അല്ലാതെ നമ്മൾ നമ്മളിപ്പോൾ ഒരു വീഡിയോ എടുക്കുമ്പോഴാണെങ്കിൽ പോലും നമ്മളെ മക്കൾ അതൊക്കെ കേട്ടിട്ടല്ലേ അല്ലേ നമ്മൾ തെറി വിളിക്കണതും വീഡിയോയിലൂടെ തെറി വിളിക്കണതും അതൊക്കെ കേട്ടിട്ടാണ് നമ്മളെ മക്കളൊക്കെ കണ്ടുപഠിക്കണത്. അപ്പോൾ അത് വലുതാവുമ്പോൾ അവർക്ക് അത് അവരുടെ ജീവിതത്തിൽ ഒരു ഇതാവും. അപ്പം അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ഇത് ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയല്ല കേട്ടോ. അങ്ങനെ ഷാജിദ ഷാജി പറഞ്ഞ അവൾ ഒരുപാട് എന്താ പറയുക ബുദ്ധിമുട്ടുകളൊക്കെ സഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ലൈവിലൂടെ ഇങ്ങനെ ഓരോ അവർ ലൈവിലിപ്പോൾ എത്ര ആൾക്കാർ കമൻറ്റ് കൊടുക്കും, നമ്മൾ നമുക്ക് പറ്റണ കമൻറ്റിന് നമ്മൾ മറുപടി കൊടുക്കുക, പറ്റാത്തതിനെ നമ്മൾ ഒഴിവാക്കി വിടുക, അത്ര തന്നെ. Muneeb C H hello. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ. പിന്നെ എല്ലാവരും ചായ കുടിയും കാര്യങ്ങളൊക്കെ. നൗഷാദ് കേട്ടി ഹായ്. ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ? ഇവിടെ നിന്ന് പത്തിരിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. നിങ്ങൾക്കൊക്കെ എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്? ചപ്പലകിളികൾ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജെസില ടി കെ ഉണ്ടോ?
നല്ലത് മാത്രം സംസാരിക്കുക, നല്ല രീതിയിൽ പോകാൻ ശ്രമിക്കുക, അത്രേ പറയാനുള്ളൂ. നമ്മളിപ്പോൾ മോശമായ രീതിയിൽ സംസാരിച്ചാൽ അതിനൊരു ഇതുമില്ല. അപ്പം നമ്മളുടെ നമ്മളെയാണ് ആളുകൾ അളക്കണതില്ലേ. നമ്മൾ മോശമായ രീതിയിൽ സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മൾ പറഞ്ഞ ഒരു വ്യക്തിനെയാണ് ആൾക്കാർ മനസ്സിലാക്കുക. ഒരു അണ്ണാന് അണ്ണാനും കിളികളും കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ നമുക്ക് ഈ കിളികളുടെ സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് നമ്മളെ മൈൻഡൊന്ന് ഫ്രഷ് ആവും കേട്ടോ. Muneeb C H Fasi. Kannan auto service hi. ചായയൊക്കെ കുടിച്ചോ? ഓട്ടോ സർവീസ്, അപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണോ? ഓട്ടോ ഓടാൻ പോയോ? ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടൊരു കുഞ്ഞു ചാനലാണ്. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ നിങ്ങൾ. മിന്നാ മിന്നി ഇത്തിരി പൊന്നി മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാത്തുമ്പി കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല. Siddique V P hi.
How are you? I am fine. മലയാളത്തിൽ ചോദിച്ചോളി മക്കളെ, മലയാളമാവും നമുക്ക് നല്ലത്. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഉരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. നേരെന്തെന്നറിയാതെ പിഴച്ചു ഞാൻ നടന്നേ, നേർവഴി കാട്ടി പിഴവെല്ലാം പൊറുത്തിടണേ. നീറുന്ന മനസ്സിൽ നീ കുളിർ വീശിത്തരണേ. റഹ്മത്തും നിഅമത്തും നിറക്കൻ്റെ പരനെ, പരമതയാം പരനായൊരു സുബ്ഹാനേ, നിൻ കൽബിനുള്ളിൽ പടരും വേദന തീർക്ക് നിറഹ്മാനേ. ഇവിടെ ഏതാ നല്ല ചീനമുളകുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏതാ പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഏതാ വെള്ളമുളക് ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഉമ്മാൻ്റെ കൃഷിയാണ് കേട്ടോ. എന്താ വഴുതിനങ്ങ തൈയുണ്ട്. പിന്നെ ഏതാ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ ആ ഉണ്ടമുളകില്ലേ, അത്. ഷഹീർ കുവൈറ്റ് ഹായ്. കുവൈറ്റിലെന്താ ജോലി? കണ്ട അവിടെയും കുറേ മുളകുണ്ട് കേട്ടോ, വെള്ളമുളക്. നല്ല തടിച്ച ഉണ്ട മുളക്. ഡ്രൈവറാണ് അതെ. Akhilesh M Akhilesh Syed hi. Hello ചേച്ചി, ഹലോ. ഡ്രൈവറാണല്ലേ. കുറേ ആയോ പോയിട്ട് കുവൈറ്റിൽ? എൻ്റെ കാക്കയും കുവൈറ്റിലാണ് കേട്ടോ. അവിടെ ഹൗസ് ഡ്രൈവറായിരുന്നു. ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്. ഇനി വീണ്ടും പോവാൻ നിൽക്കുകയാണ് കേട്ടോ. കണ്ണൻ ഓട്ടോ സർവീസ് ചലഞ്ച് ചെയ്യാമോ? ഇപ്പോൾ ചലഞ്ച് ചെയ്യാൻ നേരമില്ല കേട്ടോ. ഇപ്പം ഞാനൊരു സ്ഥലത്ത് പോവാൻ നിൽക്കുകയാണ്. അഖിലേഷ് എന്ത് ചെയ്യുക? ഇപ്പോൾ ഇവിടെ വീട്ടിൽ ഇരിക്കുകയാണ്.
നാട്ടിലെവിടെയാണ്? നാട്ടിൽ എടപ്പാൾ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ. മലപ്പുറം ജില്ലയിലെ എടപ്പാൾ പറഞ്ഞ സ്ഥലത്താണ്. മാനു മുഖം കാണിക്കൂലേ? മുഖം കാണിച്ചിട്ട് നിങ്ങളെ ചടപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് മുഖം കാണിക്കാത്തത് കേട്ടോ. ഞാൻ കുറേ കിളികളിനെ അണ്ണാനൊക്കെ കണ്ടപ്പോൾ അങ്ങനെ എടുത്തതാണ് കേട്ടോ. മജീദ് എടപ്പാളല്ല, ആ എടപ്പാളാണ് കേട്ടോ. അവിടെ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. അതെ. താത്ത തൻ സിദ്ദീഖ് വി പി, താത്ത തന്നൊരു കിളിയാണല്ലോ. Siddique V P song super, thank you. ചായ കുടിച്ച്. ചായ ഞാൻ ഉമ്മാക്ക് ഹോസ്പിറ്റലിൽ പോകാണ്ടായിരുന്നു. ഉമ്മാനെ തിരൂർ ഡോക്ടറെ കാണിക്കുന്നുണ്ട്, ആയുർവേദ ഡോക്ടറെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മയൊക്കെ രാവിലെ അങ്ങോട്ട് പോയി. അപ്പോൾ ചായ ഒക്കെ വേഗം കുടി കഴിഞ്ഞു. പത്തിരിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. മലപ്പുറം തമ്പുരു ബ്ലോഗ് ഹായ്. അറിയോ? അറിയാലോ. സോമൻ അഹമ്മദ് അയിനു ഉണ്ണി പപ്പൻ ഹലോ ഹായ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോളിട്ടോ മക്കളെ. ആരേലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സെയ്ദ് ഹായ്. കോയാരൊക്കെ കാണുന്നില്ലല്ലോ. ഇപ്പോൾ വീഡിയോ ഒക്കെ കുറേ ആയി ഞാൻ ഇട്ടിട്ടാ. അപ്പോൾ ഉള്ള ദിവസം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. കുഞ്ഞു വ്ളോഗും കാര്യങ്ങളാണ്, നമ്മൾ കുഞ്ഞു വീട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നിങ്ങളെ ഫാമിലി, എനിക്ക് രണ്ട് മക്കളുണ്ട് കേട്ടോ. ഒരു മോ മൂത്തത് മോളാണ്, പതിനൊന്ന് വയസ്സായി. മോനിക്ക് എട്ട് വയസ്സാണ് കേട്ടോ. രണ്ടാളും മദ്രസയിൽ പോയിക്കാണ്. അപ്പോൾ നമ്മളെ ലൈവ് ഇന്ന് ഇത്രയേ ഉള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു വഴിക്ക് ഒരു സ്ഥലത്ത് പോകാൻ നിൽക്കുകയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നാളെ രാവിലെ ഒരു എട്ടര മുതൽ ഒമ്പത് മണി വരെ ലൈവ് ഇടും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് വരാൻ ആ സമയത്ത് കയറാൻ പറ്റുമെങ്കിൽ ഒന്ന് നമ്മൾ ലൈവിൽ കയറാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.